പിണ്ടിമന പഞ്ചായത്തിലെ മാലിപ്പാറയിൽ വർഷങ്ങൾക്ക് ശേഷം കാട്ടാനക്കൂട്ടം വീണ്ടുമെത്തി. വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ നശിപ്പിച്ചാണ് ആനകൾ മടങ്ങിയത്. ട്രെഞ്ച് നിർമ്മിച്ച് ആനശല്യത്തിൽ നിന്നും സംരക്ഷണം നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പിണ്ടിമന പഞ്ചായത്തിലെ 13-ാം വാർഡിൽപ്പെട്ട മാലിപ്പാറ ഭാഗത്തെ വിവിധ കൃഷിയിടങ്ങളിൽ ആനക്കൂട്ടം നാശം വിതച്ചു. അർദ്ധരാത്രിക്ക് ശേഷമാണ് ആനകളെത്തിയത്. ഏത്തവാഴകളും തെങ്ങും കൊക്കോയും റബ്ബർ തൈകളും ഉൾപ്പെടെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. കുറ്റിമാക്കൽ വർഗീസിന്റെ കൃഷിയിടത്തിൽ മാത്രം 100-ഓളം വാഴകളാണ് ചവിട്ടി മെതിച്ചത്. എബ്രഹാം കടുകുംപ്ലായിൽ, സാജു കാട്ടുചിറ, ജോസ് വെട്ടിക്കാട്ടിൽ എന്നിവരുടെ കൃഷിയിടങ്ങളിലും ആന വിളകൾ നശിപ്പിച്ചു. കുറച്ചു വർഷങ്ങളായി ആനശല്യം ഇല്ലാതിരുന്ന പ്രദേശമാണിത്.
കഴിഞ്ഞ രാത്രി ഒരു 1:15 മണിക്ക് ആന എൻ്റെ പറമ്പിലെത്തിയിട്ടുണ്ട്. ഒരു 3 ആനയെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ കാൽപ്പാടങ്ങളൊക്കെ കണ്ടിട്ട്. ഒരെണ്ണം ഇത്തിരി വലുതുമാണ്. ഇത് ഒരു 4 കൊല്ലം 5 കൊല്ലം മുമ്പ് ഇതുപോലെ ഒരു 2-3 എണ്ണം വന്ന് കുറേ കയ്യാലയും കുറേ വാഴകളും കളഞ്ഞിരുന്നു. ഇപ്പം ഒരു 100 വാഴയ്ക്കടുക്കെങ്കിലും ഇപ്പോൾ കളഞ്ഞിട്ടുണ്ട്. പിന്നെ കൊക്കോ കളഞ്ഞിട്ടുണ്ട്, റബ്ബർ തൈ ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നശിപ്പിച്ചിട്ടാണ് തിരികെ പോയിട്ടുള്ളതാണ്.
ആനശല്യത്തെക്കുറിച്ച് പരാതി പറഞ്ഞിട്ട് അധികാരികൾ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്തംഗം ജിൻസ് മാത്യു പറഞ്ഞു. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാനും തയ്യാറാകുന്നില്ല. ജനങ്ങൾ ശക്തമായി പ്രതികരിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
DFOയോ റേഞ്ചറോ ഇതൊന്നും അറിയുന്നില്ല, തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഒരാനകൾ ഒരു പറമ്പിൽ കയറിയാൽ പോലും നഷ്ടം കൊടുക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് അപേക്ഷിച്ചവർക്ക് പോലും ഇതുവരെ നഷ്ടപരിഹാരത്തുക കിട്ടിയിട്ടില്ല. ആകപ്പാട് ഒരു വാഴ പോയാൽ 10 രൂപ 12 രൂപ കിട്ടും. അതുകൊണ്ട് എന്താവാനാ, 25 കിലോ 30 കിലോയുള്ള വാഴക്കൾ പോയി കഴിഞ്ഞാൽ ഒരു വാഴയ്ക്ക് 15 രൂപ കിട്ടിയാൽ കർഷകനൊന്നും കിട്ടുന്നില്ല. ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ എന്തെങ്കിലും മറ്റു രീതികളിലേക്ക് മാറേണ്ടി വരും. ചിലപ്പം ജനങ്ങൾ തന്നെ നിയമം കയ്യിലെടുക്കേണ്ടി വരും. അന്നേരം അധികാരികൾ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിയമ നടപടിയായിട്ട് വന്നാൽ അതിന് ശക്തമായ രീതിയിൽ ജനങ്ങൾ ചെറുക്കുകയും ചെയ്യും. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിലേക്ക് ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആനകളിറങ്ങുന്നത് തടയാൻ സ്ഥാപിക്കുന്ന ഫെൻസിംഗ് ഫലപ്രദമല്ലെന്നും വാദമുണ്ട്. 3 കിലോമീറ്റർ ദൂരത്തിൽ ട്രെഞ്ച് താഴ്ത്തിയാൽ പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളിലെ ആനശല്യത്തിന് പരിഹാരം കാണാനാകുമെന്നും ജിൻസ് മാത്യു ചൂണ്ടിക്കാട്ടി.
പിണ്ടിമന പഞ്ചായത്തിൽ ഒരു 2-3 കിലോമീറ്റർ നീളം ട്രെഞ്ച് താത്തിക്കഴിഞ്ഞാൽ പിണ്ടിമന പഞ്ചായത്തും കോട്ടപ്പടി പഞ്ചായത്തും ആനശല്യത്തിൽ നിന്ന് രക്ഷപ്പെടും. ഒരു നടപടി അതിനില്ല. സർക്കാരിന് ഫണ്ടില്ല. സർക്കാരിനല്ലാത്ത കാര്യങ്ങൾക്കെല്ലാം ഫണ്ടുണ്ട്. കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു 10 രൂപ മുടക്കാനോ കർഷകർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനോ സർക്കാരിന് ഫണ്ടില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
KCV news, Pindimana.